സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കേരള കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി പ്രതിഷേധിച്ചു. 20ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കലാമണ്ഡലം വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്.
യൂണിയൻ സിന്ദാബാദ്! ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്!
കഴിഞ്ഞ വർഷം വിതരണം ചെയ്ത യൂണിഫോമിലെ ക്രമക്കേടുകൾ, വിദ്യാർത്ഥികൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അനാവശ്യമായി വിദ്യാർത്ഥികളുടെ മെസ്സ് ഫീസ് വർദ്ധിപ്പിച്ചത്, വിദ്യാർത്ഥികൾ കലാമണ്ഡലത്തിന്റെ പരിപാടികൾക്ക് പോകുമ്പോൾ സ്വയം വഹിക്കേണ്ടി വരുന്ന ചെലവുകൾ, ഇങ്ങനെ 20ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് കേരള കലാമണ്ഡലം വിദ്യാർത്ഥികൾ ഒന്നടങ്കം പഠിപ്പ് മുടക്കി സമരത്തിനിറങ്ങിയത്. തുടർന്ന് വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ രജിസ്ട്രാർ രാജേഷ് കുമാർ മുൻപാകെ നിവേദനം നൽകി. ഇതിന്മേൽ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ 21-ാം തീയതി മുതൽ സമ്പൂർണ്ണ പഠിപ്പ് അനിശ്ചിതകാല സമരം ചെയ്യുമെന്ന് വിദ്യാർത്ഥി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
കലാമണ്ഡലത്തിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾക്ക് നൽകിയ യൂണിഫോമിന്റെ തുകയെ സംബന്ധിച്ചും ഈ അടുത്തിടെ വിദ്യാർത്ഥികൾക്ക് ചുമത്തിയ മെസ് ഫീസ് തുകയെ സംബന്ധിച്ചും വിദ്യാർത്ഥി യൂണിയന് കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് പഠിപ്പ് മുടക്കി പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയിരുന്നു. ഞങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും അടങ്ങുന്നൊരു 20ഓളം ചോദ്യങ്ങൾ അടങ്ങുന്നൊരു നിവേദനം ഞങ്ങൾ രജിസ്ട്രാർ മുഖേന VCക്ക് നൽകിയിരുന്നു. അപ്പോൾ രജിസ്ട്രാർ നമുക്ക് അനുകൂലമായൊരു നടപടി സ്വീകരിക്കുമെന്നാണ് നമുക്ക് അറിയിച്ചത്. 21-ാം തീയതിക്കുള്ളിൽ നമുക്ക് അങ്ങനൊരു തീരുമാനം നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നതായിരിക്കും.
കലാമണ്ഡലം വിദ്യാർത്ഥി union secretary Amaljith, vice chairperson Sreelakshmi Pradeep, union ഭാരവാഹികളായ കൃഷ്ണദാസ് KS, Amarnath MS, Veni Babu എന്നിവർ സമരപരിപാടിക്ക് നേതൃത്വം വഹിച്ചു. Right vision news, Cheruthuruthy.